സുന്ദരോ, എന്താടാ വണ്ടിയിലൊരു വെളിച്ചം?
ആ, അത് മിന്നാ മിന്നിങ് ആയിരിക്കും.
മിന്നാമിനിങ്ങിന് ഇത്രയും വെട്ടോ?
ചിലപ്പോ അത് ഫാമിലി ആയിട്ട് വന്നിട്ടായിരിക്കും.
അവിടെ എന്താ കുടുംബയോഗോ?
അവരായി അവരുടെ പാടായി, അവരെന്തെങ്കിലും ചെയ്യട്ടെ, നമ്മളെന്തിനാ അങ്ങോട്ട് നോക്കണത്? ഇത്രയേടല്ലേ.
എന്നാലും എന്റെ വണ്ടിക്കകത്ത് എന്താ നടക്കണമെന്ന് ഞാൻ അറിയണ്ടേ?
നീ ഇപ്പൊ അങ്ങോട്ട് പോകണ്ട, ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പോയാൽ മതി.
ഏ, അരമണിക്കൂർ? അതെന്താ?
മൊത്തം ഒരു മണിക്കൂർ വേണമെന്ന് അവര് പറഞ്ഞതേ.
ആര്?
ഒരു ഫാമിലി, ഒരാണും പെണ്ണും.
ഫാമിലി?
ഒരു മണിക്കൂർ നേരത്തേക്ക് അവർക്ക് എന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്തിയതാ. അതിന്റെ അഡ്വാൻസ് ഉണ്ട് ഇതൊക്കെ വാങ്ങിയത്. ഇത്രയും വലിച്ചോണ്ടൊക്കെ അവർ നിന്നെ അറിയിക്കുന്നു ഞാൻ അറിഞ്ഞ.
ഇറക്കി വിടറാ ചെറ്റകളെ.
അല്പനേരത്തേക്കൊന്ന് കണ്ണടച്ചൂടെ?
എന്റെ അച്ഛന്റെ ഓർമ്മയ്ക്കായിട്ട് കൊണ്ടു നടക്കുന്ന വണ്ടിയാണെന്ന് നിനക്ക് അറിഞ്ഞൂറാ.
ഒരു അരമണിക്കൂർ നേരത്തേക്ക് അച്ഛനെ മറന്നാ നമുക്ക് ബാലൻസ് നൂറ് രൂപ കിട്ടും.
നീ പോയി അവരെ ഇറക്കി വിടുന്നത് ഞാനിവിടെ ചെല്ലണോ?
ഈ വണ്ടി കൊണ്ട് നമുക്കാ ഗുണമില്ല, നാട്ടുകാർക്കെങ്കിലും പ്രയോജനം ഉണ്ടാവട്ടെ. ഇതുകൊണ്ട് അടി മേടിക്കാനല്ലാതെ അരി മേടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടാ?
ആയിരം തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള ബസ്സിനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കരുത്.
ശവ വണ്ടിയാക്കാൻ പോലും പറ്റാത്ത ഈ പാട്ടയെ ബസ്സെന്ന് നീ അല്ലാതെ മറ്റാരും വിളിക്കില്ല.
എന്താണ് നീ പറഞ്ഞേ?
ശവ വണ്ടിന്ന്
കൊല്ലൂടെ ഞാനിന്ന്.
ബാലൻസ്
ബാലൻസ് ഞാൻ തരാടാ. കല്ലെടുക്കരുത്, എറിയരുത്, എറിയരുത്.
കല്ലെടുക്കാൻ എങ്ങനെ എറിയൂടാ പന്നി? താമരാക്ഷൻ പിള്ളേരെ മറ്റേ കണ്ണു അടിച്ചു പോയേ.
കൊല്ലൂടെ ഞാൻ.
കൂട്ടുകാരൻ എന്നെ തല്ലാൻ വന്നേ.
എടാ നീ മതിൽ ചാടരുത്.
അന്നേരം എഴുതാടാ,
എന്നാ ഞാനും ചാടും.
മിസ്സാകൂടാ, കയ്യിലിരിപ്പതാ. വീട്ടുകാരെ, ഹൗസ് ഓണറെ.
ഏ, മണി പത്തായി.
കൊല്ലോടെ ഞാൻ. പിന്നെ മിസ്സായി.
ആരാ ആരാ ബെല്ലടിച്ച് പഠിപ്പിക്കുന്നത്? ഏ, ആരില്ലേ? ബെല്ലടിക്ക് പുല്ലാടാ. ഇനി ഇവന്മാരെങ്ങനെ പുറത്തു പോകുന്നെന്ന് കാണും. പോലീസുകാരൻ്റെ അടുത്ത കളി.
അയ്യോ അയ്യോ, വീടിന്റെ അടുത്ത് ഹമ്പ.
ആഹാ, സ്കാച്ച്.
ഒരു സ്മോൾ ഇങ്ങോട്ട് തന്നെ.
Tom and Jerry.
Touching ആ ക്രീം.
എന്നെ കുപ്പി അറിയണം, കൊല്ലും ഞാൻ നിന്നെ.
സോറി അച്ഛാ.
ഇന്ന് കൊല്ലൂടാ.
നിന്റെ തല ഇന്ന് ഞാൻ എണ്ണ വണ്ടി പഠിക്കലാടാ.
ഇവന്മാരെ കസ്റ്റഡിയിലെടുത്തിട്ട് കാര്യം. ഹലോ ഹലോ
ഹലോ ഹലോ hello, ആരടാ മൈക്ക് ടെസ്റ്റ് ചെയ്ത് കളിക്കണേ? ഹലോ,
ഇപ്പൊ ഹലോ എന്ന് പറഞ്ഞ ഞാനാടാ.
അത് കഴിഞ്ഞിട്ട് ഹലോ എന്ന് പറഞ്ഞ് ഞാനടാ.
ഹലോ, ഇവിടെ അടി നടക്കേട്.
അതിലും വലിയ അടിയാണ് ഇവിടെ നടക്കണത്.
ഇത് പോലീസ് സ്റ്റേഷൻ അല്ലേ?
ഏ പിണ്ണാക്കൻ എന്ത് വിലന്നോ? കിലോ നാല് രൂപ.
പിണ്ണാക്കലടാ, പരുത്തിക്കോട്ട.
പരുത്തിക്കെട്ട് കാണണമെങ്കിൽ ഇങ്ങോട്ട് വാടാ, കാണിച്ചിടാ. ആ കൊല്ലും ഞാൻ. അകത്തേറി കുനിച്ചിർത്തി കൂമ്പിനടി. ഇവിടെ മുഴുവൻ ഇരുട്ടാണല്ലോ. കുഴപ്പമില്ല, ലൈറ്റ് ഇട്ടിട്ട് ഇരുട്ടടി അടിക്കാം.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
സോറി അപ്പൂപ്പ, ജീവനില്ലാത്തത് ഭാഗ്യാട്ടാ.
അച്ഛാ അച്ഛാ.
എന്റെ മൂക്കിന്റെ പാലമായി ഉമ്മാരിടിച്ചു പൊളിച്ചത്.
പാമ്പൻ പാലം തകർന്നിട്ട് ശരിയാക്കുന്നു സാർ. അത് വെച്ച് നോക്കുമ്പോ സാറിന്റെ മൂക്കിന്റെ പാലം
Shut up! എന്റെ ഫ്രിഡ്ജ് പോയി, മിക്സി പോയി, അതൊക്കെ പോട്ടെ, എനിക്ക് ഗിഫ്റ്റായി കിട്ടിയ ഒരു കുപ്പി സ്കോച്ച് എടുത്ത് അടിച്ച് വെളിവില്ലാതെ ഇവന്മാർ എന്നെ തന്നെ തല്ലി.
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യോ? ഞങ്ങളെ നിരപരാധികളായിട്ട് കാണൂ സാർ.
നിർത്തടാ. ഒരു കോഴിമുട്ടയ്ക്ക് എന്താ വില?
അത്
കൃഷ്ണേട്ടൻ മുട്ട കഴിക്കില്ല, നോൺ വെജിറ്റേറിയനാ.
മിണ്ടരുത്. എന്താ വില?
ഒന്നൊന്നേകാൽ രൂപ വരൂ.
എത്ര?
ഒന്നേകാല്.
അത് മിനിഞ്ഞാന്ന്. ഇന്നലെ ഒന്നേ മുപ്പത്തേഴ്. അതുപോലത്തെ നൂറ്റി അമ്പത്തിരണ്ട് മുട്ടയാണ് ഇവന്മാർ എറിഞ്ഞു കളിച്ചത്.
അങ്ങനെ കണക്ക് പറയരുത് സാറേ. ഒരു ഭൂമി ഉലുക്കം വന്ന എല്ലാം പോയില്ലേ സാറേ?
ഇന്നലെ പിന്നെ എന്താ നടന്നത് അവിടെ? വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടോടാ?
സാറിനെ ഞങ്ങള് ബാക്കി വെച്ചില്ലേ?
അതെല്ലാം പോട്ടെ, ഞാൻ രാവിലെയും വൈകിട്ടും ദൈവത്തെ പോലെ തിരികെത്തിക്കുന്ന എന്റെ അച്ഛന്റെ ഫോട്ടോ ഇവന്മാർ അടിച്ച് തകർത്തു. അതിനെന്താ പരിഹാരം?
ഇവന്റെ വണ്ടിയിൽ ഇവന്റെ അച്ഛന്റെ ഫോട്ടോ വെറുതെ ഇരിക്കാണ്. അത് സാറ് കൊണ്ട് വേണമെങ്കിൽ ഫുൾ ടൈം വിളക്ക് വെച്ചല്ലേ?
ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ
ഈ ഫയലൊന്ന് നോക്കിയേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
അല്ല,
സാറേ? കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് എന്റെ കടയുടെ മുമ്പിൽ ഒരു വണ്ടി ഇടാറ്.
ദാ പുതിയ പരാതി എഴുതിക്കോ.
ആ അത്
തന്നെ എഴുതി എഴുതിക്കോ.
അതല്ല സാർ,
ഒന്നും പറയണ്ട, എനിക്ക് ആരായാലും ഇടിച്ചാ മതി. എഴുതിക്കോ, ഒപ്പിട്ടോ, ഒരു ഒപ്പ് മാത്രം ഇട്ടാ മതി.
അതല്ല സാറേ, കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് എനിക്കറിയാവുന്ന
ആ
ആ
കുട്ടികളാണെന്ന് പറയുമായിരുന്നു. ഇത്തവണത്തേക്ക് സാർ മാപ്പാക്കണം. വേറെ ആരും സഹായത്തിനില്ലാത്ത കുട്ടികളാ. സാറും കൂടി കൈമലർത്തിയാല്.
കൃഷ്ണപിള്ള പറഞ്ഞുകൊണ്ട് വിടാം. മൂന്ന് വർഷം ജയിലഴിയണ്ണാനുള്ള വകുപ്പുണ്ടായിരുന്നു എന്റെ കയ്യിൽ. ഏതായാലും വണ്ടി ഞാൻ വിടില്ല. ബുക്കും പേപ്പറും ഒക്കെ ശരിയാക്കി കൊണ്ടുവരുന്നവരെ അത് ഈ കോമ്പൗണ്ടിൽ തന്നെ കിടക്കും. ആ വൈക്കോ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ ആ ആ ആ ശരി.
വളരെ നന്ദിയുണ്ട് സാർ. വാ പോവാം.
ഡ്രസ് ചോദിക്കണ്ടേ നമ്മുടെ?
എന്താടാ ഇന്ന് പരിങ്ങണേ?
അത് പിന്നെ ന്യൂഡാ, കൂടെയല്ല, ഷർട്ടും മുണ്ടും.
കൂടാ ഷർട്ടുമുണ്ട്.
അല്ല, ഇത് എടുത്തോണ്ട് ഞങ്ങള് വെളിയിൽ പോയാല് നാട്ടുകാർ ഞങ്ങളെ ഫോറിനേഴ്സേ ഫോറിനേഴ്സേ എന്ന് വിളിക്കാത്ത.
ആ ഒരു ഫോറിനേഴ്സ്. എടാ നീയൊക്കെ അമേരിക്ക പോയപ്പോലെ ഫോറിനേഴ്സ് എന്ന് വിളിക്കടാ. ആ ഷർട്ടുമുണ്ട് എടുത്തോടത്തെ.
അതൊക്കെ പോട്ടെ, ഇന്ന് ബാങ്കിൽ ചെന്നാൽ ലോണിന്റെ ആദ്യ ഗഡു തരാമെന്ന് കൈമൾ സാറ് പറഞ്ഞതല്ലേ? ആ ഒരു കാര്യം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
ഇവിടുന്ന് നേരെ ബാങ്കിലേക്ക് പോയാലോ?
ഹാ, വണ്ടി കാണണമെന്ന് പറഞ്ഞ എന്ത് ചെയ്യും?
<laughs> വണ്ടി എന്തിനാ കൊണ്ടുവരുന്നത്?
ആ
സാറിന് കാണണോന്ന് പറഞ്ഞ്.
ഓ, അത് സാരമില്ല. ഇന്നലെ എന്റെ ഭാര്യ കണ്ടു,
ഏ എപ്പോ എവിടെ വെച്ച്?
എന്റെ വീട്ടിൽ വെച്ച് ടി വി ഇന്റർവ്യൂവില്.
ഭാഗ്യം.
ഏ, അവളെ അറിയോ?
എവളെ?
എന്റെ ഭാര്യയെ. അവളുടെ പേര് ഭാഗ്യം എന്നാണ്.
ഓ ഭാഗ്യം
ഓ, ചേച്ചിയെ പരിചയപ്പെടണമെന്നുണ്ട്. വീട്ടിലേക്ക് ഞങ്ങൾ വരാനിരിക്കായിരുന്നു. കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായിട്ട് വേണം. ഒരു കൊട്ട ആപ്പിളും പരിപ്പോടെയൊക്കെ ആയിട്ട് അങ്ങോട്ട്
അതെ അതെ,
ആ പിന്നെ നിങ്ങളുടെ പ്രോഗ്രാം കണ്ടിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ജി എം വിളിച്ചിരുന്നു.
ഓ ആ
ഇന്റർവ്യൂവില് ബാങ്കിന്റെ പേരെടുത്ത് പറഞ്ഞത് പുള്ളിക്കാർ വലിയ സന്തോഷമായി.
ഭാഗ്യം.
ഏ,
അല്ല, ബാങ്കിന്റെ പേര് പറഞ്ഞ നന്നായില്ലേ ഇപ്പൊ?
അതെ,
വണ്ടിയുടെ ആൾട്രേഷൻ പണിക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകേണ്ടതുകൊണ്ട് ആർ സി ബുക്ക് എടുത്തിട്ടില്ല.
ഓഹോ, വണ്ടിയുടെ പണിയെന്ന് കഴിയും?
എപ്പോഴേ കഴിഞ്ഞു.
അത് കൂടിപ്പോയാ മൂന്ന് ദിവസം.
പണി കഴിഞ്ഞാൽ ഉടനെ വണ്ടി എന്നെ കൊണ്ടുവന്ന് കാണിക്കണം.
ആ
അപ്പൊ ആർ സി ബുക്ക് കൊണ്ടുവരണം.
ഓ
അതിനുശേഷം അതിന്റെ അടുത്ത ഗഡു നാൽപ്പത് ശതമാനം തരും.
ഹലോ സുധാര, മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റിലുള്ള ആദ്യ ഗഡു ഒരു ട്വന്റി തൗസൻഡ് റുപ്പീസ് ഒന്ന് സോർട്ട് ഔട്ട് ചെയ്ത് ഇപ്പൊ തന്നെ കൊടുത്തേക്ക്. ഓക്കെ.